വീണ്ടും വീണ്ടും വിവാദം ആവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്.
ഇതിനൊക്കെ എന്താ അർത്ഥമുള്ളത്? അത് ആ പറയുന്നതിന് എന്താ അർത്ഥമുള്ളത്? ഉത്തരവാദിത്തപൂർണം പ്രവർത്തിക്കേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. ഭരണഘടനാ ദത്തമായിട്ടുള്ള അധികാരങ്ങളുടെ അവകാശങ്ങളുടെയും കാര്യങ്ങൾ വ്യവസ്ഥാപിതമായ രീതിയിൽ നിർവചിച്ചു വച്ചിട്ടുണ്ട്. അതിന് അനുയോജ്യമായ നിലയിലാണ് ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ പെരുമാറേണ്ടത്. അതിന് ആരും പഠിപ്പിച്ചൊന്നും കൊടുക്കേണ്ടതില്ലല്ലോ. എല്ലാവർക്കും അറിയാം എന്താണ് ജനാധിപത്യ ഇന്ത്യ അംഗീകരിക്കുന്ന ഭാരതം എന്നൊക്കെയുള്ളത്.
ഈ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ പ്രതികരിക്കേണ്ടതായിരുന്നു, വൈകിപ്പോയി പ്രതികരണമെന്ന്.
പ്രതിപക്ഷം പറയുന്നതിനൊക്കെ മറുപടി പറയേണ്ട ആവശ്യമുണ്ടോ? പ്രതിപക്ഷം പറയട്ടെ, ധീരതയോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് ഈ നിലപാട് ശരിയല്ല എന്ന് പ്രതിപക്ഷം പറയട്ടെ.
ഇക്കാര്യം ആദ്യം ഉന്നയിച്ചത് പ്രതിപക്ഷമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
പ്രതിപക്ഷത്തിന് മറുപടി പറയലല്ല, ഇവിടെ വളരെ സുദൃഢമായ നിലയിൽ ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കി. അത് ഗവൺമെന്റിന്റെ നിലപാടാണ് എന്ന് ഞങ്ങൾ എല്ലാവരും പറയുന്നു. അതാണ് അവിടെ പ്രസക്തമായ കാര്യം. നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന് മാർക്ക് കൂടുതൽ വാങ്ങിച്ചു കൊടുക്കാനുള്ള ആഗ്രഹമാണെങ്കിൽ ആ ചോദ്യം വേണ്ടെന്ന് വെച്ചോളൂ.